െ നാപ്പത് വൻപാവം തങ്ങളെ പറയുകയാണ് നിങ്ങള് മയ്യത്ത് വീട്ടിലേക്ക് കടന്നു പോകണം മരിച്ച വീട്ടിലേക്ക് നിങ്ങൾ കടന്നു പോകണം പെങ്ങള് ഈ നന്ദാവരയിൽ ഏതെങ്കിലും ഒരു പെണ്ണ് മരിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണിന്റെ മരണ വീട്ടിലേക്ക് നീ കടന്നു പോകണം എന്നിട്ടല്ലാ

ഒരു മനുഷ്യനെ മയ്യത്ത് കുളിപ്പിക്കുകയാണ് ആരാകട്ടെ വാപ്പയാകട്ടെ നിന്റെ കൂടപ്പറപ്പാകട്ടെ നിന്റെ കുടുംബക്കാരനാകട്ടെ നാട്ടുകാരനാകട്ടെ നിനക്ക് പരിചയമില്ലാത്ത മയ്യത്ത് കുളിപ്പിക്കുന്നവർക്ക് പടച്ചിറപ്പ് തരുന്ന പ്രതിഫലപാട് മുത്തിനബി എവിടെന്നു പറഞ്ഞു തരികയാ ഏതെങ്കിലും ഒരു മനുഷ്യനെ മയ്യത്ത് കുളിപ്പിച്ചിട്ട് ആ മയ്യത്തിന്റെ ന്യൂനത പറയല്ലേ മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് ഇനിയെങ്കിലും പഠിച്ചു വെച്ചോ മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് കാണാമറ്റുകിടക്കുന്ന നിനക്ക് കാണാൻ പറ്റുന്ന സമയമാണ് ചിലരൊക്കെ മയ്യത്ത് കുളിപ്പിച്ചിട്ട് വന്ന് പറയുമല്ലോ പഠിച്ചവനെ വല്ലാതെ പലമൂത്ര വിസർജനം നടത്തിയിരുന്നെന്ന് അവന്റെ ശരീരത്തിൽ ഇന്ന അടയാളമുണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു പുറത്തു പറയുന്നവരുണ്ടല്ലോ പറയല്ലേ വാപ്പാ പറയല്ലേ പെണ് അത് രഹസ്യമായി ഇവ കണ്ട കാര്യമാ അതുകൊണ്ടാണ് പറയുകയാണ് ഏതെങ്കിലും ഒരു മനുഷ്യനെ മയ്യത്ത് കുളിപ്പിച്ചു അള്ളാഹുവിന്റെ തൃപ്തി കരുതിയിട്ട് മയ്യത്ത് കുളിപ്പിച്ചു എന്നിട്ട് ആ മയ്യത്തിന്റെ ശരീരത്ത് കണ്ട ന്യൂനതകളുണ്ടല്ലോ പറയാതെ അവന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ തരുമ്പോ പഠിക്കണേ ചെറുപ്പക്കാരാ പഠിക്കണ പൊന്നമോ ആവശ്യമില്ലാത്തത് മുഴുവനും പഠിച്ചു വെക്കാൻ വല്ലാത്ത കഷ്ടപ്പാടാണല്ലോ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് അല്ലാഹ് െ നിങ്ങളുടെ ജമാഅത്തിന്റെ കീഴില് എന്നെങ്കിലും ഒരു ദിവസം പഠിച്ചവനെ മയ്യത്ത് കുളിപ്പിക്കുന്നതിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു ക്ലാസ് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരു ക്ലാസ് നടത്തുമല്ലോ അന്ന് പോയിരുന്ന് പഠിക്കട എങ്ങനെയാണ് മയ്യത്ത് കുളിപ്പിക്കേണ്ടത് എങ്ങനെയാണ് മയ്യത്ത് പൊതിയേണ്ടത് ഇതിനെക്കുറിച്ച് പഠിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാങ്ങളെ മറന്നു പോകരുത് നിന്റെ ഉമ്മാനെ കുളിപ്പിക്കാൻ നിനക്ക് പറ്റിയില്ലല്ലോ എന്റെ പെമ്മക്കളോട് പറയുകയാ മക്കളെ ഒമ്പതര മാസക്കാലം ഗരപഞ്ചുമെന്ന് മരണവേദനയുടെ വേദനയുടെ വേദനയിൽ നിന്നെന്ത് പ്രസവിച്ചെന്റെ പ്രിയപ്പെട്ട പെറ്റുമ്മ ആ ഉമ്മ മരിച്ചിട്ട് ഉമ്മായുടെ മയ്യത്ത് കുളുപ്പിക്കാർ എടുത്ത് വെക്കുമ്പോ നാട്ടുകാരെ വിളിക്കേണ്ട ഒരു ഗതികേട് വരരുത് നാട്ടുകാരെ വിളിപ്പിക്കേണ്ട ഒരു ഗതികേട് വരരുത് അറിയില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ട ഒരവസ്ഥ വരരുത് എന്റെ ഉമ്മ എന്നെ ഒരുപാട് കുളുപ്പിച്ചതാണല്ലോ I എന്നെ ഒരുപാട് ചുമന്നുകൊണ്ട് നടന്നതാണല്ലോ ചെറുപ്പക്കാരാ ചെറുപ്പക്കാരാജ് സ്നേഹം കൊണ്ട് പറയുകയാ പറയുകയാപ്പയ്ക്ക് നിന്റെ നിന്റെ വാപ്പയുടെ ജനാസ കുളിപ്പിക്കാൻ അറിയില്ലായിരുന്നു നിനക്കാഗതി വരരുത് നിനക്കാഗതി വരരുത് നിന്റെ ഉപ്പാട മയ്യത്ത് വീടിന്റെ സൈഡിൽ വളർത്തിക്കിടത്തുമ്പോ ഉപ്പാട ചാലത്ത് പോയിട്ട് ഉപ്പാട ചാലത്ത് പോയിട്ട് നിന്റെ കണ്ണിൽ നിന്ന് ഒഴി കണ്ണിനീരിൽ കുളിപ്പിക്കടമ ചെറുപ്പക്കാരാ കാരണം മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ ശരീരമുണ്ടല്ലോ അതിനകത്ത് ഒരു തുള്ളി വെള്ളം വീളാ വല്ലാത്ത വേദനയാ വേദനയാമോര് മയ്യത്ത് കുളിപ്പിക്കുന്നവരോട് പറയുകയാട് അറിയാത്തവരെ കുളിപ്പിക്കരുത് റിയാത്തവരെ കുളിപ്പിക്കരുത് സാധാരണ ജീവിച്ചിരിക്കുന്ന മനുഷ്യനെ പോലെയല്ല പഠിച്ചവരെ ക്രൂരത കാണിക്കുന്നവരുണ്ട് ആ മയത്തിനോട് കരുണ കാണിക്കാത്തവരുണ്ട് ആ ശരീരത്തിന് വല്ലാത്ത വേദനയാ അതുകൊണ്ടാണ് വെള്ളം ഒഴിക്കുന്ന സമയത്ത് പോലും നിങ്ങൾ ഉയർത്തി പിടിച്ചിട്ട് ഒഴിക്കല്ലേ ശരീരത്തിനോട് ചേർത്ത് വെച്ചൊടിക്കാൻ പറഞ്ഞത് ആ വെള്ളം ഇങ്ങനെ മുകളിൽ നിന്ന് താഴെ ഒടിച്ചാൽ അവരുടെ ശരീരം വേദനിക്കുന്നത് കാരണമാണ് ചെറുപ്പക്കാർ